ചേർത്തല നഗരസഭയുടെ കീഴിലുള്ള വനിതാ ഹോസ്റ്റൽ ഇനി കെ ആർ ഗൗരിയമ്മയുടെ നാമധേയത്തിൽ അറിയപ്പെടും. നവീകരിച്ച വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം ചേർത്തല എം എൽ എ കൂടിയായ മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ചേർത്തല നഗരസഭയുടെ കീഴിലുള്ള വനിതാ ഹോസ്റ്റൽ ഇനി കെ ആർ ഗൗരിയമ്മ മെമ്മോറിയൽ വനിതാ ഹോസ്റ്റലായി അറിയപ്പെടും. നവീകരിച്ച വനിതാ ഹോസ്റ്റൽ നാടിന് സമർപ്പിച്ചു. കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ പലയിടങ്ങളിലും പേയിങ് ഗസ്റ്റായിട്ടും മറ്റും ആ, നിൽക്കുന്ന ആളുകളുണ്ടാവാം, മറ്റ് സ്വകാര്യ ഇടങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടാവാം. എന്നാൽ ചിലയിടങ്ങളിലെങ്കിലും ചില പ്രശ്നങ്ങൾ ഉയർന്നു വരാറുണ്ട്, ഉണ്ടാവാറുണ്ട്. അത് സ്ത്രീകളുമായി ബന്ധപ്പെട്ടിടത്ത് ഉണ്ടാകുമ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഭയാശങ്കകളില്ലാതെ ഒരു സ്ഥാപനത്തിൽ ഉറങ്ങാൻ, അന്തി ഉറങ്ങാൻ കഴിയുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റിയും അല്ലെങ്കിൽ ഇതേപോലുള്ള സംവിധാനത്തിന്റെ ഭാഗമായും ഉള്ള സ്ഥാപനങ്ങളാകുമ്പോൾ അവിടെ ആ, മറ്റു തരത്തിലുള്ള യാതൊരു കാര്യവുമില്ലാത്ത ഒരു ഇടപെടൽ ഉണ്ടാകും.
നഗരസഭാ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തലയിൽ ജോലിക്കായി എത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായതാണ് വർക്കിംഗ് വുമൺ ഹോസ്റ്റൽ. കഴിഞ്ഞ ഒരു ദശകമായി അടഞ്ഞുകിടക്കുകയായിരുന്നു. കെ ആർ ഗൗരിയമ്മ സ്മാരക വനിതാ ഹോസ്റ്റൽ ആൻഡ് she lodge എന്ന് പുനർനാമകരണം ചെയ്തു. നാൽപ്പത് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയതിനു ശേഷമാണ് വനിതാ ഹോസ്റ്റൽ തുറന്നുകൊടുത്തത്. ഇത് ഗൗരിയമ്മയുടെ പേരിൽ ചേർത്തലയിൽ ഉയരുന്ന ആദ്യ സ്മാരകമാണ്. മുനിസിപ്പൽ പൊതുമരാമത്ത് standing committee chairman A S Sabu സ്വാഗതം പറഞ്ഞു. മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ശോഭ ജോഷി, ജി രഞ്ജിത്ത്, ഏലിക്കുട്ടി ജോൺ, മാധുരി സാബു, കൗൺസിലർമാരായ ബി ഫൈസൽ, ആശ മുകേഷ്, എ അജി, ലിസി ടോമി, രാഷ്ട്രീയ കക്ഷി നേതാവായ ബി വിനോദ് തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ സെക്രട്ടറി ടി കെ സുജിത്ത് നന്ദി പറഞ്ഞു.